നമസ്കാരം. ഇന്ന് തളി ക്ഷേത്രത്തെക്കുറിച്ചാണ് പറയുന്നത്. കോഴിക്കോട് തളി ക്ഷേത്രം നമുക്ക് വളരെ പ്രസിദ്ധമായി അറിയാവുന്നൊരു ക്ഷേത്രമാണ്. സാമൂതിരി രാജാക്കന്മാരുടെ അധീനതയിൽ ഉണ്ടായിരുന്ന വളരെ വിശേഷപ്പെട്ട ക്ഷേത്രങ്ങളിൽ ഇന്നും ആ രാജപരമ്പരയിൽ തന്നെ നിലനിൽക്കുന്ന ഒരു ക്ഷേത്രമാണ് തളി ക്ഷേത്രം. അതുകൊണ്ട് തന്നെ അതിൻ്റെ പ്രൗഢി ഇന്നും അവർ നിലനിർത്തിയിട്ടുണ്ട്. പൈതൃക കാര്യങ്ങൾ സംരക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ തളി ക്ഷേത്രത്തെ സംരക്ഷിക്കാനുള്ള സംവിധാനങ്ങൾ ഇപ്പോഴും ചെയ്തു വരുന്നു. വളരെ വിശാലമായിട്ടുള്ള മതിലുകളാണ് പഴയ ക്ഷേത്രത്തിൻ്റെ ഒരു മാതൃകയിൽ വളരെ വിശാലമായ മതിലുകളാണുള്ളത്. നമുക്കൊരു ഇത് കാണുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു പുരാതന മാനസികാവസ്ഥ നമ്മളിലുണ്ടാകും. ഒരു നല്ല കടവ്, കുളം, കുളത്തിലേക്ക് ഇറങ്ങാനുള്ള വ്യവസ്ഥ ഇല്ല, പക്ഷെ നല്ല അന്തരീക്ഷത്തിൽ ആ കുളം നിലനിർത്തിയിട്ടുണ്ട്. അല്പം ശുദ്ധിയും വൃത്തിയൊക്കെ ആ കുളത്തിനുണ്ട്. മണി മണ്ഡ മണ്ഡപം ഭഗവാനെ ഇരുത്താനുള്ളതായിരിക്കാം മണ്ഡപം. തുടർന്ന് വിശാലമായൊരു ക്ഷേത്രക്കുളമാണുള്ളത്. ക്ഷേത്രക്കുളത്തിൻ്റെ മറുഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത് അവിടുത്തെ ചില കാര്യങ്ങളൊക്കെ മുൻകൂട്ടി നിശ്ചയിച്ച് വച്ചിരിക്കുന്ന കുറച്ച് ചിത്രമൊക്കെ പണിഞ്ഞ് നല്ല ഭംഗിയായി കാണാൻ നല്ല ഭംഗിയായി വെച്ചിരിക്കുന്നൊരു ഭാഗം കാണാൻ സാധിക്കും. നമുക്കവിടെ ഇരിക്കാം, വിശ്രമിക്കാം. നല്ല കാറ്റും വെളിച്ചമൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. നല്ലൊരു പോസിറ്റീവ് അന്തരീക്ഷമാണ് ഉണ്ടാകുന്നത്. ഒരു നല്ല ആൽമരം, ഉയർന്നു നിൽക്കുന്നൊരു ആൽമരം അതിൻ്റെ മുന്നിലുണ്ട്. അവിടെ നമുക്ക് വിശ്രമിക്കാവുന്നതാണ്. പിന്നെ അവിടെ വച്ചിരിക്കുന്ന കുറേ ഫലകങ്ങളുണ്ട്. അവിടുത്തെ ഈ തളി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നടന്ന തളിയിലെ സദ്യ, സദ്യവട്ടം പണ്ടുണ്ടായിരുന്നത്, അതിനോടൊപ്പം കൃഷ്ണനാട്ടത്തെക്കുറിച്ച് നമുക്കറിയാം. കേരളത്തിലെ കഥകളിയൊക്കെ വരാൻ കാരണമായിട്ടുള്ള ഒരു കലാരൂപമാണ്. അതോടൊപ്പം സംഗീത ഉത്സവങ്ങൾ, ഗുരുവായൂരൊക്കെ സംഗീതോത്സവം നടക്കുന്ന പോലെ തന്നെ സംഗീത ഉത്സവങ്ങൾ, അതേപോലെ പൂന്താനവുമായി ബന്ധപ്പെട്ട അവിടുത്തെ ഐതിഹ്യം, അതേപോലെ അവിടുത്തെ ഈ രാജാക്കന്മാരുടെ പട്ടാഭിഷേകവുമായിട്ട് ബന്ധപ്പെട്ടത്, പിന്നെ മാമാങ്കം വളരെ പ്രസിദ്ധമാണല്ലോ മാമാങ്കം, മാമാങ്കവുമായി ബന്ധപ്പെട്ട ചരിത്രം, അതോടൊപ്പം അവിടുത്തെ എഴുന്നള്ളത്തിനെക്കുറിച്ചുള്ള ചരിത്രങ്ങൾ, ഇതൊക്കെ അവിടെ ആ നേരത്തെ കണ്ട തൂണിൻ്റെ പുറകുവശത്തായിട്ട് അരിയിട്ട് വാഴി വാഴിക്കുക, രാജാക്കന്മാരുടെ അധികാരം ഏറ്റെടുക്കുന്ന ചടങ്ങ്, ഇങ്ങനെയുള്ള എല്ലാം നമുക്കവിടെ കാണാൻ സാധിക്കും. പിന്നെ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴിൽ സ്ഥാപിച്ച ഒരു സ്കൂൾ, സാമൂതിരി ഹയർ സെക്കൻഡറി സ്കൂളായിട്ടിന്ന് ഉയർന്നിട്ടുള്ള സ്കൂളിൻ്റെ ചിത്രമാണത്.
അകത്തേക്ക് കയറി ചിത്രങ്ങളൊന്നും എടുക്കാനുള്ള അനുവാദമില്ല, പുറത്തു നിന്ന് മാത്രമേ സാധിക്കൂ. വളരെ വിശാലമായിട്ടുള്ള ഒരു ഇടത്തളവുമൊക്കെ ആയിട്ടുള്ള ഒരു സ്കൂളാണത്. ഇന്ന് ഹയർ സെക്കൻഡറി സ്കൂളായിട്ട് ഉയർന്നിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴിലാണ് ആ സ്കൂൾ സ്ഥാപിച്ചതെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. നല്ല കുറച്ച് നേരത്തെ ഞാൻ പറഞ്ഞിരുന്ന ആ ഫലകങ്ങൾ എഴുതി വെച്ചിരിക്കുന്ന തൂണുകളാണതൊക്കെ. അതൊക്കെ നമുക്ക് നല്ല സൗന്ദര്യമായിട്ട് കാണാൻ സാധിക്കും. അതിനോടൊപ്പം തന്നെ ആ ക്ഷേത്രത്തിന് തൊട്ടടുത്ത് ഒരു ബ്രാഹ്മണ സമൂഹം മഠം ഉണ്ട്. അവിടെ വൈകിട്ട് പൂജാതി കാര്യങ്ങളൊക്കെ ഒരുക്കി വച്ചിരിക്കുന്നു. ഞാൻ അവിടെയും കയറി. ഈ തളി ക്ഷേത്രം പണ്ടൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടൊരു ബ്രാഹ്മണ മഠമാണ് അത്.
चण्डदैत्यदर्पघ्ने चण्डिके आदाय मे देवं देवी देवेशो देवदोषो चतुर्भुजे चतुर्वक्त्र संस्थिते
തുടർന്ന് തളി ക്ഷേത്രത്തിന് രണ്ട് മൂന്ന് തായ്വഴി അമ്പലങ്ങൾ തൊട്ടടുത്ത് തന്നെയുണ്ട്. അത് ശേഷം കോഴിക്കോട് എത്തിയാൽ നമുക്ക് ഈ ക്ഷേത്രം ദർശിക്കാനായി സാധിക്കും. കഴിയുന്നവരൊക്കെ ഈ തളി ക്ഷേത്രത്തിലെത്തുക. അകത്ത് ക്യാമറ കൊണ്ടുപോകാനുള്ള അനുവാദമില്ലാത്തതുകൊണ്ട് അടുത്ത ചിത്രങ്ങൾ എടുത്തിട്ടില്ല. നമസ്കാരം.